മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ ദേവധാർ ഹൈസ്കൂളിൽ ദേവതീരം മെഗാ സംഗമം നടത്തി. ദേവധാർ സ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തിയൊൻപത് വരെ പഠിച്ച ദേവധാർ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേവതീരം മെഗാ സംഗമം നടത്തി. പ്രായം കൊണ്ട് മുതിർന്ന പഴയകാല അധ്യാപകൻ ടി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സി കെ എം ബാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. പഴയകാല അധ്യാപകരായ അഹമ്മദ് കുട്ടി master, Ummer master, Abdukhader master, T Gopalakrishnan master, Ratnakumari teacher, P Bindu teacher, Prasannan master, Sivadasan master, Viju Pootheri master, Premanathan master എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. C Balakrishnan, A C Moosa, Nadirsha Kadayikkal, Baby Shankar, doctor Swaroopa Rani, Lucy O Rajan എന്നിവർ സംസാരിച്ചു. സി പ്രഭാകരൻ സ്വാഗതവും സി പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.